നമസ്കാരം. ഇവിടെ ഓണക്കാലം വരുവാണ്. അപ്പോൾ നമ്മുടെ ബാലുശ്ശേരിയിലെ ഈ വർഷത്തെ ഓണം വളരെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അനുഭവിക്കുന്ന വൈകുന്നേരങ്ങളിൽ ബാലുശ്ശേരി വന്നവർക്കറിയാം, ഭയങ്കര ഗതാഗത കുരുക്കാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് ചുരം ബ്ലോക്ക് ആയതുകൊണ്ട് ചെറിയ വാഹനങ്ങളെല്ലാം നമ്മുടെ ബാലുശ്ശേരി വഴിയാണ് വരുന്നത്. പൂനൂർ വഴിയാണ് താമരശ്ശേരിക്ക് പോകുന്നതും വരുന്നതും. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാലുശ്ശേരിയിലെ വ്യാപാരി വ്യവസായികൾ, ബസ് ജീവനക്കാർ, ഓട്ടോ തൊഴിലാളികൾ ഇവരൊക്കെ വിളിച്ചിട്ട് ഒരു ചെറിയ യോഗം നടത്തിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയാണ്. ഒന്നാമതായിട്ട് ബാലുശ്ശേരിക്ക് ടൗണിലേക്ക് പീക്ക് സമയങ്ങളിൽ സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ അവരുടെ സ്വകാര്യ വാഹനങ്ങൾ ടൗണിൽ കൊണ്ടുവച്ച് പാർക്ക് ചെയ്യാതെ ടൗണിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറച്ച് പ്രൈവറ്റ് പാർക്കിംഗ് പ്ലേസുകളുണ്ട്. ആദ്യത്തേതൊന്ന് നമ്മൾ ഏഷ്യൻ ഗോൾഡ് ജ്വല്ലറീന്റെ മുന്നിൽ ഒരു സ്ഥലമുണ്ട്. അതുകൂടാതെ പോസ്റ്റ് ഓഫീസ് റോഡിലൊരു സ്വകാര്യ വ്യക്തിയുടെ പാർക്കിംഗ് പ്ലേസ് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ വൈകുണ്ഠം പഞ്ചായത്തിന്റെ ഗ്രൗണ്ടുകൾ അവിടെ ഉപയോഗിക്കാം. ഇനി അവിടെയൊക്കെ നിറയുകയാണെങ്കിൽ സ്റ്റേഷന്റെ പിറകോട്ട്, സ്റ്റേഷൻ റോഡ് തൊട്ട് അവിടെ കുറച്ച് വീതിയുള്ള സ്ഥലങ്ങളാണ്, അവിടെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പീക്ക് ടൈമുകളിൽ ഒരു കാരണവശാലും നമ്മുടെ SBI junction തൊട്ടിട്ട് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു വണ്ടിയും പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്ക് ചെയ്യാതെ നമ്മൾ സഹകരിക്കണം. കാരണം അവിടെ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മറ്റു വാഹനങ്ങൾ രണ്ടുപേരെ പോകാൻ പറ്റില്ല, ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. പിന്നീട് പറയാനുള്ളത് താമരശ്ശേരി, അതായത് ബ്ലോക്ക് ആവുന്ന ടൗണിൽ ബ്ലോക്ക് ആവുന്ന സമയത്ത് ഉള്ളിയേരി ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ പനായിൽ നിന്ന് തിരിഞ്ഞിട്ട് നന്മണ്ടയ്ക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തിരിച്ച് നന്മണ്ടയിൽ നിന്ന് വരുമ്പോൾ നന്മണ്ട 14 നല്ല റോഡ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ പൂനൂർ ഭാഗത്ത് വരുന്ന ആളുകൾ അറപ്പീടിയ റോഡ് വഴി പോയിട്ട് മഞ്ഞപ്പാലത്തേക്ക് ചാടുന്ന വേറൊരു പോക്കറ്റ് റോഡുണ്ട്, അത് ഉപയോഗിച്ച് പോകാൻ ശ്രമിക്കുക തിരക്കുള്ള സമയങ്ങളിൽ. അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും പാലിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.